ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എല്ലാവരുടെയും മുന്നിൽ ഇന്ദ്രൻ മാറി താൻ ഇപ്പോൾ ആരോടും വൈരാഗ്യം കാണിക്കാറില്ല, ആരോടും ഒരു ദേഷ്യവും വിദ്വേഷവും ഒന്നും തന്നെ തനിക്കില്ല, ഞാനിപ്പോൾ നല്ല പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ ഇന്ദ്രന് നാടകം കളിച്ച് അഭിനയിച്ച് പറയാൻ പറ്റുമെങ്കിലും ഇന്ദ്രന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള തനി സ്വരൂപം ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു നിമിഷം പുറത്തു വരിക തന്നെ ചെയ്യും. എന്നാൽ ഇത്രയും നാളും എല്ലാവരുടെയും മുന്നിൽ അഭിനയിച്ച് താൻ നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഇന്ദ്രന്റെ തനി സ്വരൂപം ഇന്നത്തെ എപ്പിസോഡിൽ പുറത്തു വന്നിരിക്കുവാണ്. ഇന്ദ്രൻ ഒട്ടും മാറിയിട്ടില്ല, ഇതെല്ലാം തന്റെ വൈരാഗ്യമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് കഥ, ഇന്നത്തെ എപ്പിസോഡിലെ കഥ എത്തി നിൽക്കുന്നത്. ഇന്ദ്രൻ എല്ലാവരോടും പറയുന്നുണ്ട്, എനിക്ക് പല്ലവി മിസ്സിനോട് ഒരു ദേഷ്യവുമില്ല, ഒരു വൈരാഗ്യവുമില്ല, പല്ലവി മിസ്സിനെ എനിക്ക് ഇഷ്ടമായിരുന്നു, എന്നാൽ ചില സംഭവങ്ങൾ കാരണം ഞങ്ങളുടെ ഡിവോഴ്സ് നടന്നു, എന്നാൽ ഇപ്പോഴും പല്ലവി മിസ് പല്ലവി മിസ്സിന്റെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ഒരു വൈരാഗ്യവും ദേഷ്യവും ഇല്ല, ഞാൻ എൻ്റെ പാഷനായിട്ട് ഞാൻ ഇവിടെ വന്ന് പഠിപ്പിക്കുന്നു, അല്ലാതെ അല്ലാതെ ആരോടും വൈരാഗ്യം കാണിക്കാനല്ല എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഇന്ദ്രന്റെ വാക്കുകളിൽ അവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും വിശ്വസിച്ചിരിക്കുകയാണ്. ഇന്ദ്രൻ അമ്മാതിരി നാടകങ്ങൾ കളിച്ചാണ് അവരെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ പല്ലവി വന്നു. പല്ലവി വന്നപ്പോൾ തന്നെ പല്ലവി വന്ന ആ ടേബിളിൽ തന്റെ ബുക്ക് വെച്ച് കസേരയിൽ ഇരിക്കുന്ന ടൈമിൽ തന്റെ കയ്യിൽ നിന്നും ആ ബുക്ക് തറയിൽ വീണു. അപ്പൊ പല്ലവി അത് എടുക്കാനായിട്ട് നോക്കുമ്പോൾ ഇന്ദ്രൻ ഉടൻ തന്നെ പറയുവാണ്, വേണ്ട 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 എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് ഓടി വരികയും നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് പല്ലവിയുടെ ആ ബുക്ക് എടുത്തുകൊണ്ട് ബുക്ക് എടുത്ത് പല്ലവിയുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. എന്നാൽ പല്ലവി വാങ്ങിച്ചില്ല. മിണ്ടാതിരുന്നപ്പോൾ ഇന്ദ്രൻ ആ ബുക്ക് ടേബിളിൽ വെച്ചിട്ട് തന്റെ ബുക്കും പഠിപ്പിക്കാനുള്ള സാധനങ്ങളും എടുത്തോണ്ട് പുറത്തോ പുറത്തോട്ട് പോകുവാണ്. ഇത് കണ്ട ഉടനെ തന്നെ അവിടുത്തെ മിസ് ചോദിച്ചു, എന്ത് പറ്റി സാർ, ബെല്ലടിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ സാർ എവിടെയാ പോകുന്നത്? എന്നാൽ ഇന്ദ്രൻ പറഞ്ഞ മറുപടി, ഞാനിവിടെ വന്നത് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാനിവിടെ ഇരിക്കുന്നത് പലർക്കും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് ഞാൻ ലൈബ്രറിയിൽ പോയിരുന്നോളാം, ആരെയും ശല്യപ്പെടുത്താനായിട്ട് ഞാൻ വരുന്നില്ല എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. അതിനുശേഷം ഇന്ദ്രൻ പോയപ്പോഴും ഇന്ദ്രന്റെ ഈ ഒരു പ്രവൃത്തിയും പല്ലവി മിസ് പറഞ്ഞ ആ കാര്യങ്ങളും ഒന്നും യോജിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് മിസ്സിന് തെറ്റിപ്പോയതായിരിക്കാം എന്നൊക്കെ അവിടെ എല്ലാവരും ടീച്ചേഴ്സ് എല്ലാവരും പറഞ്ഞു. എന്നാൽ എനിക്കൊരു തെറ്റും പറ്റിയിട്ടില്ല, ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ, ഇന്ദ്രൻ ഇതെല്ലാം അഭിനയിക്കുവാണ്, ഇതെല്ലാം ഇന്ദ്രന്റെ അഭിനയം മാത്രമാണെന്നൊക്കെ പല്ലവി പറഞ്ഞു. എന്നാൽ അതൊന്നും വിശ്വസിക്കാനായിട്ട് ടീച്ചേഴ്സ് തയ്യാറായിരുന്നില്ല.
ചിലപ്പോൾ മിസ് പറയുന്നത് പോലെ ശരിയായിരിക്കാം, എന്നാൽ ഇപ്പോൾ മാനസാന്തരം വന്നതായിരിക്കാം എന്ന് ടീച്ചേഴ്സ് പറഞ്ഞു. എന്നാൽ പല്ലവി അതൊന്നും വിശ്വസിച്ചില്ല. പല്ലവി പറഞ്ഞത് അയാൾക്ക് മാനസാന്തരം വരണം എന്നുണ്ടെങ്കിൽ സൂര്യൻ പടിഞ്ഞാറുദിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും സംഭവിക്കത്തില്ല. അമ്മാതിരി തെറ്റുകളാണ് അയാൾ ചെയ്തത്. എൻ ആ ഡിവോഴ്സ് കേസ് കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ എന്നെ കാറടിച്ച് കൊല്ലാൻ നോക്കിയ ആളാണ് ഇന്ദ്രൻ. അങ്ങനെയുള്ളപ്പോൾ അയാൾ മാനസാന്തരം വന്നിട്ടൊന്നുമില്ല, ഇതെല്ലാം അഭിനയം മാത്രമാണ് എന്ന് പറഞ്ഞ പല്ലവി ബെല്ലടിച്ച ഉടനെ തന്നെ ക്ലാസ്സിലേക്ക് ക്ലാസ്സിലേക്ക് പോകാനായിട്ട് ബുക്കൊക്കെ എടുത്ത് പുറത്തോട്ട് പോകുമ്പോൾ ഒരു കാര്യം മാത്രം എല്ലാവരോടുമായിട്ട് ഞാൻ പറയുവാണ്, ഞാൻ പറഞ്ഞതെല്ലാം ശരിയാണ്, ഇന്ദ്രനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. എന്നാൽ ഇന്ദ്രൻ പറയുന്നതെല്ലാം അഭിനയം മാത്രമാണ്. അത് നിങ്ങൾക്ക് ഒരു ദിവസം മനസ്സിലാവും. ഇന്ദ്രൻ അഭിനയമാണ് ചെയ്യുന്നത്, അഭിനയമാണ് കാഴ്ചവെക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ദ്രന്റെ തനി സ്വരൂപം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയും. അന്ന് നിങ്ങൾ എന്നെ വിശ്വസിച്ചോളൂ. പക്ഷേ ഞാനിപ്പോ ഈ കോളേജ് വിട്ട് പോകാനായിട്ട്, ഈ ജോലി റിസൈൻ ചെയ്ത് പോകാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇവിടെ തന്നെ തുടരും. ഇനി എന്നും ഇവിടെ തന്നെ പഠിപ്പിക്കാം. ഇന്ദ്രനെ പേടി പേടിച്ച് എവിടെ ഓടാനാണ്, എനിക്ക് എങ്ങോട്ടേക്കും ഓടേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷെ എനിക്ക് ഇവിടെ തുടരണമെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. ഇന്ദ്രൻ പറയുന്നതെല്ലാം വിശ്വസിച്ച് നിങ്ങൾ കാല് മാറരുത്, എനിക്കൊപ്പം നിന്നാൽ മാത്രമേ എനിക്കിവിടെ തുടരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ദ്ര പല്ലവി പുറത്തോട്ട് പോയി. ആ സമയത്തും നമ്മൾ ആരെ കൂടെ നിൽക്കണം, പല്ലവി മിസ്സിന്റെ കൂടെയോ അതല്ലെങ്കിൽ അവിടെ ഇന്ദ്രൻ സാറിന്റെ കൂടെ നിൽക്കണമോ എന്നൊരു കൺഫ്യൂഷനിലാണ് എല്ലാവരും. അത് പല്ലവിക്ക് മനസ്സിലായി. പിന്നീട് ക്ലാസ് എല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലോട്ട് പോകുന്ന ടൈമില് ഇന്ന് സേതു പല്ലവിയെ വിളിച്ചുകൊണ്ട് പോകുവാണ്. പല്ലവി വിളിച്ച് വീട്ടിലോട്ട് പോകുന്ന സമയത്ത് പല്ലവി തന്നെ പറഞ്ഞു, സേതുട്ടാ ഒന്ന് ഒതുക്ക്, നമുക്ക് ഒന്ന് ഇരുന്നിട്ട് പോകാം. അതിനെന്താ? അങ്ങനെ അവര് ഒരു സ്ഥലത്ത് ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇന്നത്തെ കോളേജിലെ സംഭവങ്ങളെല്ലാം പല്ലവി സേതുവിനോട് പറഞ്ഞു. ഇപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും ഇപ്പൊ ഇന്ദ്രനെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. അവരെ അടക്കം പറഞ്ഞ് പറയുന്നത് ഞാൻ കേട്ടു. അതുകൊണ്ട് തന്നെ ഇപ്പോ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവര് ഇന്ദ്രന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവസാനം പണി കിട്ടുമ്പോൾ അവരെല്ലാവരും പഠിക്കും എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് സേതു പല്ലവി പറഞ്ഞു. എന്നാൽ സേതു ചോദി സേതു പറയുന്നുണ്ട്, രണ്ട് മാസത്തേക്കല്ലേ, രണ്ട് മാസം കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവുമല്ലോ, രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമല്ലോ. പക്ഷെ പല്ലവിയുടെയും പേടി, രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആകും, ഒരു പക്ഷേ ഇന്ദ്രൻ അവിടുന്ന് പോകാനായിട്ട് തയ്യാറായില്ലെങ്കിലോ, അവിടെ തന്നെ വീണ്ടും തുടരാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാലോ എന്തു ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ സമയത്ത് സേതുവും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരും ഇന്ദ്രനൊപ്പം നിൽക്കത്തില്ലേ, ഇപ്പൊ ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും ഇന്ദ്രനൊപ്പം നിൽക്കും എന്ന് സേതു ഒരു സങ്കടം പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ആ ഒരു എന്ത് ചെയ്യും എന്നുള്ളൊരു ആകാംക്ഷ. ആ സമയത്ത് പല്ലവി തിരിച്ച് സേതുവിനോടൊരു മറുപടി പറഞ്ഞു. ഇപ്പോ ഇന്ദ്രൻ ഇന്ദ്രനൊപ്പം ടീച്ചേഴ്സ് ആണെങ്കിലും അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും എല്ലാവരും വിദ്യാർത്ഥികൾ പോലും ഇന്ദ്രന്റെ കൂടെ നിന്നാലും ഞാൻ കൂടെ നിൽക്കാൻ പോകുന്നത് മറ്റൊരാളെയാണ്, ഞാൻ സഹായം തേടാൻ പോകുന്നത് മറ്റൊരാൾ മറ്റൊരാളെയാണ്. ഇപ്പൊ എല്ലാവരും ടീച്ചേഴ്സ് ആണെങ്കിലും അവിടുത്തെ അതോറിറ്റി ആണെങ്കിലും കുട്ടികളാണെങ്കിലും ഇന്ദ്രന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ കാണാൻ പോകുന്നത് കുട്ടികളുടെ പാരൻസിനെ ആയിരിക്കും. പാരൻസിനെ കണ്ട് ആ ആശങ്ക എന്താണ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തും. അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രൻ ഇവിടുന്ന് തെറിച്ചുകൊള്ളും എന്നാണ് പല്ലവിയുടെ വാദം. എന്നാൽ ഇന്ദ്രൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ പല്ലവിക്ക് ടീച്ചേഴ്സിനെ അവിടെ വിദ്യാർത്ഥികളുടെ പാരൻസിനെ കണ്ട് സംസാരിച്ച് ഈ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഇന്ദ്രൻ ഒന്ന് തല പൊക്കാനായിട്ട് കാത്തിരിക്കുവാണ് പല്ലവിയും സേതുവും. അങ്ങനെ ആ സംസാരങ്ങൾ കഴിഞ്ഞ് തിരികെ പല്ലവിയും സേതുവും കൂടി തിരികെ വീട്ടില് പല്ലവിയെ സേതു വീട്ടിൽ വിട്ടതിന് ശേഷം പൊന്നുമടത്തിലേക്ക് പോയി. പക്ഷെ ശോഭയ്ക്കും പല്ലവി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ചെറിയൊരു ടെൻഷനുണ്ട്. ശോഭയ്ക്കും ഒരു വിശ്വാസം ഇന്ദ്രൻ മാറി കാണുമെങ്കിലോ എന്നാണ്. എന്നാൽ ഡിവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ പല്ലവി കാറടിച്ച് കൊല്ലാനോ കൊല്ലാൻ നോക്കിയെന്ന കാര്യം കേട്ടപ്പോൾ തന്നെ ശോഭയ്ക്ക് വിശ്വസിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ട്. ഈ പ്രശ്നത്തിന് എങ്ങനെയെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം എന്ന് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ദ്രന്റെ യഥാർത്ഥ തനി സ്വരൂപം പുറത്തു വന്നത്. എത്രയൊക്കെ ഇന്ദ്രൻ നല്ലവനാണ്, എത്രയൊക്കെ നല്ല ഒരാളാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും ഉള്ളിന്റെ ഉള്ളിലുള്ള ഇന്ദ്രന്റെ സ്വഭാവം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. അതിന് ഉദാഹരണമായിരുന്നു ഇന്ന്. ആ ആ ക്യാമ്പില് ഋതുവും ഇന്ദ്രനും ഒക്കെ ഉള്ള ആ ക്യാമ്പില് ഒരു വിദ്യാർത്ഥി, ഞാൻ പറഞ്ഞിരുന്നില്ലേ, ആ ആള് ഇന്ദ്രനെ ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്ദ്രനെ ചോദ്യം ചെയ്തു. ആ വൈരാഗ്യം ഇന്ദ്രന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ആരും കാണാതെ അർദ്ധരാത്രിയില് ഇന്ദ്രൻ ആ ക്യാമ്പിൽ വരികയും എന്നിട്ട് പതുക്കെ ഋതുവിന്റെ റൂം തുറന്നു കിടക്കു തുറന്നു കിടക്കുമായിരുന്നു. ഇപ്പൊ പതുക്കെ ഋതുവിന്റെ റൂമിൽ കയറിയിട്ട് ഋതു ഉറക്കത്തിലാണ്, ആരും കാണാതെ ഋതുവും കാണാതെ ഋതുവിന്റെ ഫോൺ അവിടെ ഇരിക്കുന്നത് കണ്ടു. ആ ഫോൺ എടുത്ത് പതുക്കെ പുറത്തിറങ്ങിയതിന് ശേഷം ഈ ഇന്ദ്രനെ ചോദ്യം ചെയ്ത ആ ആളുടെ ആ ഒരു പയ്യന്റെ റൂം അപ്പുറത്തെ സൈഡിലാണ്. ആ റൂം തുറന്ന് അവന്റെ ബാഗിൽ കൊണ്ട് ഇന്ദ്രൻ ഋതുവിന്റെ ഫോൺ വെച്ചു. എന്നിട്ട് പതുക്കെ പുറത്തിറങ്ങി കാർ എടുത്തോണ്ട് പോയി. എന്നാൽ ഈ ഇന്ദ്രന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ ഋതു ഫോണ് കാണാതെ അവിടെ മുഴുവൻ അന്വേഷിക്കണം. അങ്ങനെ അവന്റെ കയ്യിൽ നിന്നും ആ ഫോണ് കണ്ടെടുക്കണം. അങ്ങനെ ആ പയ്യനെ ഒരുപാട് കുറ്റപ്പെടുത്തണം. അതിന്റെ ഇടയിൽ ഋതുവിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ താൻ ഹീറോയായിട്ട് അവിടെ കയറി പറ്റണം. ഋതുവിന്റെ മനസ്സിലൊരു ഇടം നേടണം. ഇതാണ് ഇന്ദ്രന്റെ മനസ്സിലിരിപ്പ്. എന്നാൽ ഇത് വലിയൊരു ആപത്തിലോട്ടാണ് എന്ന് ഋതു പോലും മനസ്സിലാക്കുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും? ഇന്ദ്രൻ ഋതുവിനെ സ്വന്തമാക്കാനായിട്ടുള്ള പുറപ്പാടാണോ? അങ്ങനെയാണെങ്കിൽ ആരുടെയൊക്കെ ജീവിതം നശിക്കും എന്ന് കൂടി തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ടാറ്റാ, ബൈ.